ഒരു യാചകൻ മണിക്കൂറിൽ എത്ര വരെ സമ്പാദിക്കുന്നുണ്ടാവും? അൻപത് ദിർഹം അല്ലെങ്കിൽ നൂറ് ദിർഹം? ഇതൊന്നുമല്ല. യു എ ഇയിൽ ഒരു യാചകൻ ഒരു മണിക്കൂറിൽ സമ്പാദിക്കുന്നത് മുന്നൂറ്റി അറുപത്തി ഏഴ് ദിർഹമാണ്, ഏകദേശം എണ്ണായിരത്തി അറുന്നൂറ്റി അൻപത് ഇന്ത്യൻ രൂപ. ഷാർജ പോലീസ് നടത്തിയ പരീക്ഷണത്തിലാണ് ഈ അത്ഭുതപ്പെടുത്തുന്ന കണക്കുകൾ പുറത്തു വന്നത്.
في ساعة واحدة فقط. كم تتوقعون ممكن للمتسول أن يجمع من المال؟
ഈ ദൃശ്യം പങ്കുവച്ച് റമദാനിൽ ജനങ്ങളുടെ അനുകമ്പയെ ചൂഷണം ചെയ്യുന്ന യാചകർക്കെതിരെ മുന്നറിയിപ്പ് നൽകുകയാണ് ഷാർജ പോലീസ്. യാചകന്റെ വേഷമിട്ട് പോലീസ് നടത്തിയ റിയൽ ലൈഫ് പരീക്ഷണത്തിൽ ഒരാളെ ഭിക്ഷാടനത്തിനായി ഇറക്കിവിടുകയായിരുന്നു. ഇയാളാണ് ഒരു മണിക്കൂറിൽ മുന്നൂറ്റി അറുപത്തി ഏഴ് ദിർഹം വരെ സമ്പാദിച്ചത്. യാചകരെ യാതൊരു തരത്തിലും പരിഗണിക്കരുതെന്നും ഒഫീഷ്യൽ പ്ലാറ്റ്ഫോമുകളിലൂടെ മാത്രമേ ഡൊണേഷൻസ് നൽകാവൂ എന്നും ഓർമ്മിപ്പിക്കുകയാണ് പോലീസ്. ഓർക്കുക, യാചന യു എ ഇയിൽ വലിയ കുറ്റമാണ്. ഇത്തരക്കാരെ ശ്രദ്ധയിൽപ്പെട്ടാൽ eight double zero four zero എന്ന നമ്പറിലോ നയൻ സീറോ വൺ എന്ന നമ്പറിലോ ഇൻഫോം ചെയ്യണമെന്നും പോലീസ് ഓർമ്മിപ്പിക്കുന്നു.